ഹായ് ഫ്രണ്ട്സ്, രണ്ടോ മൂന്നോ ദിവസം വെച്ചാലും കേടുവരാത്ത രീതിയിൽ നല്ല രുചിയുള്ളൊരു ചമ്മന്തി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചൂട് കഞ്ഞിക്കും ചോറിനൊപ്പം കഴിക്കാനും ദോശയ്ക്കും ഇഡ്ഡലിക്കൊപ്പം കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി തന്നെയാണിത്. ഇതിനു വേണ്ടി ഞാനിവിടെ 22ഓളം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. 3 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇതുപോലൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ധാരാളം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള പുളി ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണ്ടവർക്ക് അത്രയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറവാണ് വേണ്ടതെങ്കിൽ അത്രയും ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. ഇത് നമ്മൾ ചമ്മന്തിയാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മുളകൊക്കെ ചുട്ടെടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ വേണം അരച്ചെടുക്കാൻ. ചുവന്നുള്ളിയിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ചുവന്നുള്ളിയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഇതിപ്പോൾ നല്ലതുപോലെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ഒന്നിങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ഫ്ലേവറാണ് ഇതിന് നല്ല ടേസ്റ്റ് നൽകുന്നത്. ഇങ്ങനെയൊക്കെ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇത് മൂന്നോ നാലോ ദിവസം വെച്ചാലും കേടുവരാത്ത രീതിയിൽ തന്നെ ഇരിക്കും. ഫ്രിഡ്ജിലൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പുറമേ തന്നെ നമുക്ക് മൂന്നോ നാലോ ദിവസം സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പണ്ട് കാലത്തൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണ് ഇതുപോലത്തെ ചമ്മന്തി. ചോറുണ്ണാൻ ഇത് മാത്രം മതിയായിരുന്നു. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ മതി കേട്ടോ മൊത്തത്തിൽ. അത്രയും മതി, കൂടുതലൊന്നും ആവണ്ട. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള മുളക് ചമ്മന്തി, മുളക് ചുട്ടരച്ച ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.